Hi guys, welcome back to my channel. Champions ലീഗിൽ നടന്ന Liverpool versus P S G മത്സരം ഒന്നേ പൂജ്യം എന്ന ഗോൾ സ്കോറിനാണ് ലിവർപൂൾ വിജയം കരസ്ഥമാക്കിയത്. ലിവർപൂളിന് വേണ്ടി ഹാവി ഡാനിയലാണ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായത്. അവസാന നിമിഷം, അതും എൺപത്തി ഏഴാമത്തെ മിനിറ്റിലാണ് ഡാർവിൻ ന്യൂനസിൻ്റെ ആ ഒരു അസിസ്റ്റിൽ നിന്നും ഹാവി ഡാനിയൽ അത് സ്കോർ ചെയ്യുന്നത്. അതുവരെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ളൊരു പെർഫോമൻസാണ് ഗൈസ് ലിവർപൂളിൻ്റെ ഭാഗത്തു നിന്നും കാണാൻ വേണ്ടി സാധിച്ചത്. ആലിസൺ ബക്കർ എന്ന ഒരു താരം ഈ ഒരു മാച്ചിൽ കളിച്ചില്ലായിരുന്നുവെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഷുവറായിട്ടും വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു മത്സരം പി എസ് ജി വിൻ ചെയ്യുമായിരുന്നു. വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, പ്രോപ്പർ സ്ട്രൈക്കർ ഇല്ലാതെയാണ് ഈ ഒരു മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഉസ്മാൻ ഡംബേലെ എന്ന് പറയുന്നത് റൈറ്റ് വിങ്ങറായിട്ടും ലെഫ്റ്റ് വിങ്ങറായിട്ടും കളിക്കുന്ന ഒരു താരമാണ്. പക്ഷേ ഈ ഒരു മാച്ചിൽ സ്ട്രൈക്കർ റോളിലാണ്, സെൻറ്റർ ഫോർവേഡിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തുമാത്രം ഇമ്പാക്റ്റാണ് ഈ ഒരു മത്സരത്തിൽ കാഴ്ച. ലിവർപൂളിൻ്റെ ഡിഫൻസിന് വളരെയധികം തലവേദന സൃഷ്ടിച്ച ഒരു താരം തന്നെയായിരിക്കും ഡംബേലെ. ഈ ഒരു മത്സരത്തിൽ സ്റ്റാറ്റ്സ് നോക്കുന്ന സമയത്ത് വളരെ എന്താ പറയുക, ശരിക്കും ലിവർപൂൾ ഫാൻസ് ഒരിക്കലും ഈ ഒരു വിജയം ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മത്സരമായിരിക്കുമെന്ന് പേഴ്സണലി ഞാനും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു സെവൻറ്റി ഒരു എയ്റ്റി പെർസെൻറ്റേജോ പെർസെൻറ്റേജോളം ലിവർപൂളിനും വെറും ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമാണ് പി എസ് ജി വിൻ ചെയ്യുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു തരത്തിലും ഒരു എന്താണ് സംഭവിച്ചതെന്ന്, ഇരുപത്തിയേഴ് സ്റ്റാറ്റ്സ് നോക്കുന്ന സമയം ഇരുപത്തിയേഴ് ഷൂട്ടാണ് പി എസ് ജി എടുത്തിട്ടുണ്ടായിരുന്നത്. ലിവർപൂളാണ് ഈ രണ്ടേ രണ്ട് ഷൂട്ട്സ് മാത്രമാണ്, അതും പത്തെണ്ണം ഓൺ ടാർഗറ്റിലേക്ക് പോയി. പി എസ് ജി ഒരേ ഒരു ഓൺ ടാർഗറ്റ് മാത്രമാണ് ലിവർപൂളിൻ്റെ ഭാഗത്തുനിന്നും കാണാൻ വേണ്ടി സാധി സാധിച്ചത്. പൊസിഷൻ ആണെങ്കിൽ seventy one percent P S ജിയും വെറും ട്വൻറ്റി നയൻ പെർസെൻറ്റേജ് മാത്രമാണ് ലിവർപൂൾ. പാസസ് നോക്കുകയാണെങ്കിൽ six nine three P S G, two nine five മാത്രമാണ് ലിവർപൂൾ നേടിയിരിക്കുന്നത്. ആക്യുറസി നോക്കുന്ന സമയത്ത് ninety percent ninety percentage accuracy P S G. വെറും അതിന് കോർണർ കിക്കിലേക്ക് വരുന്ന സമയത്ത് പതിനാല് കോർണർ കിക്കാണ് ഗൈസ് പി എസ് ജി ഈ ഒരു മത്സരത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. പതിനാല് കോർണർ കിക്ക് എന്നൊക്കെ പറയുന്ന സമയത്ത് അത്രയും ലോങ് റേഞ്ച് ഷൂട്ട്സ് വന്നത് കൊണ്ടായിരിക്കുമല്ലോ ഇത്രയും കോർണർ വരാനുള്ള മെയിൻ റീസൺ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു മത്സരത്തിൽ ആലിസൺ എന്ന് പറഞ്ഞ ഒരു പ്ലെയർ ഇല്ലായിരുന്നുവെങ്കിൽ. പക്ഷേ ആലിസൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ഒന്നും ലിവർപൂൾ ഫാൻസ് തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. റീസെൻ്റ്ലി ഒരു ക്വാളിറ്റി പെർഫോമൻസ് തന്നെ ആയിരിക്കും ആയിരുന്നു. റീസെൻ്റ്ലി റീസെൻ്റ്ലി കളിച്ച മാച്ചസ് നോക്കുന്ന സമയത്തും ഈ ഒരു മാച്ചിലെ ആ ഒരു പെർഫോമൻസ് നോക്കുന്ന സമയത്തും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേ ആണ്. ആലിസൺ തന്നെയാണോ എന്ന് പല സമയത്തും ലിവർപൂൾ ഫാൻസ് തന്നെ തിങ്ക് ചെയ്തിട്ടുണ്ടാവും.
ബിഗ് ചാൻസസ് മിസ് ചെയ്തിരിക്കുന്നത് മൂന്ന് വട്ടമാണ് P S G. Big chances Liverpool ആണെങ്കിൽ സീറോ. അതുപോലെ ചാൻസസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് മൂന്ന് വട്ടം മൂന്ന് വട്ടമാണ് ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ലിവർപൂൾ. ഒരു വട്ടം മാത്രമാണ് ലിവർപൂൾ നേടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ലെഗ് വരുന്നത് ലിവർപൂളിൻ്റെ തട്ടകമായ ആൻഫീൽഡിൽ വെച്ചിട്ടാണ്. അവിടെ എന്താണ് കാര്യം സംഭവിക്കുമെന്ന് ഒരിക്കലും ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കാരണം ലിവർപൂൾ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇതുവരെ ഇതുവരെ കളിച്ച എല്ലാ സീസണും വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്തും ഈ ഒരു സീസൺ അത്രയും പീക്ക് പീക്ക് ലെവൽ ഫോമിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ലിവർപൂളിന് ഇത്രയും, അതും പി എസ് ജിയുടെ ഒരു സ്ക്വാഡ് വാല്യൂ എന്ന് പറയുന്നത് അത്ര വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പിലുള്ള പ്ലേയേഴ്സൊന്നും നിലവിൽ അവൈലബിൾ അല്ല. മുന്നേ മുമ്പുള്ള പി എസ് ജി ആണെങ്കിൽ നെയ്മർ, മെസ്സി, എംബാപ്പെ ഒക്കെ ആണ് ഈ ഒരു മത്സരം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള അത്ഭുതപ്പെടാനുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പോഴുള്ള ഈ ഒരു സ്ക്വാഡ് വെച്ച് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ അത് എൻട്രിക് കോച്ചിൻ്റെ ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് കോച്ചിൻ്റെ ആ ഒരു മികവ് തന്നെയാണ് ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് ലെഗിൽ എന്തൊക്കെ മിറാക്കിൾ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരാം.